അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധ റമദാനിന്റെ പാപമോചനത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് കഴിഞ്ഞു കടന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മഗ്ഫിറത്ത് ലഭിക്കുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. ആ മഗ്ഫിറത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. ചില ഉപദേശ നിർദ്ദേശങ്ങളാണ്, ചില ഗുണദോഷങ്ങളാണ് ചില ആളുകളെ ജീവിതത്തിൽ നിന്ന് നന്മകളിലേക്ക് നയിക്കുകയും രക്ഷയുടെ വഴികൾ തുറന്നു കൊടുക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട മൂന്ന് ഉപദേശങ്ങൾ, മൂന്ന് നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഉതകുന്ന, അള്ളാഹുവിന്റെ കരുതുകൾ ലഭിക്കാൻ കാരണമാകുന്ന മൂന്ന് ഉപദേശങ്ങൾ. ബനൂ ഇസ്രായേലിൽ ജീവിച്ചിരുന്നതാകുന്ന ഒരു വ്യക്തി, ഒരു യുവാവ്, അദ്ദേഹം വിദ്യ തേടിക്കൊണ്ട്, അറിവ് തേടിക്കൊണ്ട് കടന്നു പോവുകയാണ്. വിജ്ഞാനം ആഗ്രഹിച്ചുകൊണ്ട് ബനൂ ഇസ്രായേൽപ്പെട്ടൊരു യുവാവ് നടന്നു പോകുന്ന സമയത്ത് അക്കാലഘട്ടത്തിൽ അന്ന് ജീവിച്ചിരുന്ന ഒരു പ്രവാചകർ ഇതറിയുകയും അദ്ദേഹത്തെ അന്വേഷിക്കുകയും അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. അറിവ് തേടിക്കൊണ്ട് പോകുന്ന ഈ മനുഷ്യന് എന്തായാലും അറിവ് തേടുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉപകരിക്കുമെന്ന് കരുതി ഈ പ്രവാചകർ മൂന്ന് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. നാം ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ പഠിക്കേണ്ട പാഠങ്ങൾ ഇതിലുണ്ട്. മൂന്ന് ഉപദേശങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞു, ഈ മൂന്ന് ഉപദേശങ്ങൾ നീ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. അത് ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനമാണ്, വിജയിക്കാനുള്ള കാരണമാണ്. എന്നിട്ട് പറഞ്ഞു, മുൻഗാമികളായ ആളുകളും ഇനി വരാനിരിക്കുന്ന ലോകാവസാനം വരെയുള്ള ആളുകളുടെ വിജ്ഞാനത്തിന്റെ ആകെ തുകയാണ്, അത് നീ മുറുകെ പിടിക്കണം. എന്നിട്ട് ഒന്നാമതായി പറഞ്ഞു, നീ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടണം. ഒന്നാമത് കൊടുത്ത ഉപദേശം പ്രിയമുള്ളവരെ വളരെ ശ്രദ്ധയോടുകൂടി നാം വായിക്കേണ്ടതാണ്. രഹസ്യത്തിലും പരസ്യത്തിലും പടച്ചറബിനെ ഭയപ്പെടുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല രഹസ്യവും പരസ്യവും അറിയുന്നവനാണല്ലോ. ഹബീബായ തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകി യൻദുറു ഇലാ ഖുലൂബിക്കും. നിങ്ങളുടെ ബാഹ്യ ഭംഗി ബാഹ്യ ഭംഗിയിലേക്കോ രൂപഭാവങ്ങളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ സൗന്ദര്യത്തിലേക്കോ ഒന്നും പടച്ചവൻ നോക്കുകയില്ല. വലാകി യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ആത്മാവിനെ തൊട്ടറിയുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞു. അതുകൊണ്ട് രഹസ്യം സൂക്ഷിക്കുക, രഹസ്യവും പരസ്യവുമൊക്കെ റബ്ബ റബ്ബിന് പൊരുത്തപ്പെട്ടതാകണം. നീ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നാണ് ഒന്നാമതായി ആ യുവാവിന് കൊടുത്ത ഉപദേശം. രണ്ടാമത്തെ ഉപദേശം, അംസിക് ലിസാനക അനിൽ ഖൽഖി, ജനങ്ങളെ തൊട്ട് നിന്റെ നാവിനെ നീ സൂക്ഷിക്കണേ. നാവ് കൊണ്ട് മറ്റുള്ള അനാവശ്യങ്ങളിലേക്ക് നീ കടന്നു പോകരുത്, നാവിനെ നീ സൂക്ഷിക്കണം എന്നുള്ള രണ്ടാമത്തെ ഉപദേശം അവിടുന്ന് കൊടുത്തത് അതാണ്. മൂന്നാമതായിട്ടുള്ള ഗുണദേശം, ഉള്ളുർ ഖുബ്സക തഅകുലുഹു ഹത്താ യകൂന മിനൽ ഹലാൽ. നീ തിന്നുന്ന ഭക്ഷണം അത് ഹലാലാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് നീ ഭക്ഷിക്കണേ. വളരെ മഹാ മനോഹരമായ മൂന്ന് ഉപദേശങ്ങളാണ് കൊടുത്തത്. ഒന്ന്, രഹസ്യത്തിനും പരസ്യത്തിനും പടച്ചറബിനെ നീ ഭയപ്പെടണം. രണ്ടാമതായി പറഞ്ഞു കൊടുത്തു, നീ മറ്റുള്ളവരുടെ ജനങ്ങളുടേതാകുന്ന പോരായ്മകളും കുറ്റവും കുറവും പറയുന്നതിനെ തൊട്ട് നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം. മൂന്നാമതായി അവിടുന്ന് കൊടുത്ത ഉപദേശം, ഉന്നുർ ഖുബ്സകല്ലദീ തഅകുലുഹു ഹത്താ യകൂന മിനൽ ഹലാൽ. ഹറാമിനെ തൊട്ട് മാറി ഹലാലായ ഭക്ഷണമാണ് നീ കഴിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാകണം നിന്റെ ഓരോ പിടി അന്നവും നീ കഴിക്കേണ്ടത്. എത്രയോ മഹത്തമായ മഹത്തരമായ മൂന്ന് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞു. ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒന്നാമതായി പടച്ചറബിനെ കുറിച്ചാണ് കൊടുത്തത്, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണമെന്നാണ്. രണ്ട്, അപരനെ സംബന്ധിച്ചാണ്, അപരന്റെ ന്യൂനതകൾ കുറവുകൾ നീ പറഞ്ഞു നടക്കല്ല്. മൂന്നാമതായിട്ട് സ്വന്തത്തെ കുറിച്ചാണ്, സ്വന്തം നിന്റെ വയറിന് കൊടുക്കുന്ന ഭക്ഷണം അത് ഏറ്റവും പ്യൂരിഫൈ ചെയ്ത് ശുദ്ധമായതാകണം, പരിശുദ്ധമായതാകണം എന്ന ഈ മനോഹരമായ മൂന്ന് ഉപദേശങ്ങളാണ് ബനൂ ഇസ്രായേൽ അറിവ് തേടിക്കൊണ്ട് പോയ ആ മനുഷ്യന് ഈ പ്രവാചകർ കൊടുത്തതെങ്കിൽ, പ്രിയമുള്ളവരെ, ഈ ഉപദേശങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സ്വാധീനത്തിന് വക വകയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയും സ്വാധീനിക്കുന്നതാകട്ടെ ഇത്തരത്തിലുള്ളതാകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മൂന്ന് വിഷയങ്ങളെ ജീവിതത്തിൽ പരിപാലിക്കാൻ, നമ്മൾ അശ്രദ്ധരായി പോകുന്ന ഈ വിഷയങ്ങളെ പരിപാലിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.